ഫ്രണ്ട്സ്, പാലക്കാടുള്ള പാലന ഹോസ്പിറ്റലിന് രണ്ട് എൻട്രൻസ് ആണ് ഉള്ളത്. ഒന്ന് കാഴ്ചപ്പറമ്പ്, കാഴ്ചപ്പറമ്പിൽ നിന്നും റൈറ്റ് പാലക്കാട്ടേക്ക് പോകുമ്പോൾ വലതുവശത്തുള്ള സർവീസ് റോഡിലൂടെ കയറി കഴിഞ്ഞാൽ ലുലു കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് റൈറ്റ് സൈഡിൽ ആ സർവീസ് റോഡിൽ തന്നെ ഒരു എൻട്രൻസ് കാണാം. ഈ കാണുന്ന എൻട്രൻസ് എന്ന് പറയുന്നത് നമ്മൾ പാലക്കാട് നിന്നും യാക്കരയിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് കൊടുവായൂരിലേക്ക് പോകുന്ന റൂട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ കാണുന്ന എൻട്രൻസാണ്. അങ്ങനെ രണ്ട് എൻട്രൻസാണ് പാലന ഹോസ്പിറ്റലിന് ഉള്ളത്. പാലന ഹോസ്പിറ്റൽ വരെ ഞാൻ എൻ്റെ ഇരുചക്ര വാഹനത്തിലാണ് വന്നത്. ഇവിടെ നിന്നും എൻ്റെ ഒരു കസിൻ്റെ കാറിലാണ് ഞങ്ങൾ വട്ടേക്കാട് എന്നുള്ള സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ കസിൻ വരുന്നത് വരെ ഞാനിവിടെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു കട്ടൻ ചായയും പരിപ്പ് വടയും കഴിക്കാമെന്ന് വെച്ചു. സമയം പോകണമല്ലോ. എൻ്റെ കസിൻ വരാൻ ഇനിയും ഒരു ഇരുപത് മിനിറ്റ് ആകും. വലിയ കട എന്നൊന്നും പറയാൻ പറ്റില്ല. ചെറിയ ഒരു കുറച്ച് ടാർപോളിനും മറ്റും കൊണ്ട് മറച്ചിട്ടുള്ള ഒരു ചെറിയ സെറ്റപ്പാണ്.
സാധാരണ എപ്പോഴും എന്തൊക്കെ കടി ഉണ്ടാവുക അവിടെ? ഇവിടെ എന്തൊക്കെ കടിയാ ഉണ്ടാവുക? പരിപ്പ് വടയും ഉഴുന്ന് വടയും ബജ്ജി, പത്തിരി. ഓക്കെ ഓക്കെ, പത്തിരിയും പരിപ്പ് വടയും ഉഴുന്ന് വടയും സമോസ ഉണ്ടാവും. ഓക്കെ.
എന്തായാലും പഴകിയ ഭക്ഷണം എന്നൊന്നും നമ്മൾക്ക് വിചാരിക്കേണ്ടതായിട്ടുള്ള യാതൊരു കാര്യവുമില്ല. കാരണം ഒരു പത്തോ പതിനഞ്ചെണ്ണോ എണ്ണം, പത്ത് പരിപ്പ് വട, പത്ത് ഉഴുന്ന് വട, പത്ത് പത്തിരി, അങ്ങനെയൊക്കെയാണ് അദ്ദേഹം കൊണ്ട് വെക്കാറുള്ളത്. അത് കഴിയുമ്പോൾ അപ്പോൾ എടുത്തുകൊണ്ട് വരും. അത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് എന്നാണ് തോന്നുന്നത്. അവിടെ പോയി പിന്നെയും പത്ത് പത്തെണ്ണം ഉണ്ടാക്കി എടുത്തുകൊണ്ട് വരും. അങ്ങനെയാണ് പതിവ് എന്നാണ് പറഞ്ഞത്. എൻ്റെ കസിൻ പറഞ്ഞ സമയത്ത് തന്നെ വന്നു. ഞങ്ങളപ്പോൾ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴി പോകുമ്പോൾ നമ്മൾക്ക് കിണാശ്ശേരിയിൽ നിന്നും ലെഫ്റ്റിലേക്ക് എടുത്ത് തണ്ണീർ പന്തൽ, പെരുവമ്പ്, പുതുനഗരം, കൊല്ലങ്കോട് ഇങ്ങനെയൊക്കെ പോയി നമ്മൾക്ക് വട്ടേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്താം. നമ്മൾ പക്ഷേ ആ ഒരു വഴി മിസ് ചെയ്തു. അതുകൊണ്ട് നമ്മൾ മന്നത്തുകാവ് എന്ന ജംഗ്ഷനിൽ നിന്നും ലെഫ്റ്റ് എടുത്തു. ഈ വഴി പോയാലും നമ്മൾക്ക് പെരുവമ്പ് സെൻറ്ററിലെത്താം. അവിടെ നിന്ന് റൈറ്റിലേക്ക് പോയാൽ മതി. നിങ്ങൾ സ്ഥിരമായി യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ശീലമുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ യാത്രകളിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും എല്ലാം കഴിയും. ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്നും ഒരു സ്ഥലത്തേക്ക് പോകാൻ ഒരുപാട് വഴികളുണ്ടാവും. പക്ഷേ അത് നമ്മൾക്ക് അറിയണമെന്നില്ല. പക്ഷേ സ്ഥിരമായ യാത്രകളിലൂടെ നമ്മൾക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ നമ്മൾക്ക് അത്യാവശ്യമായി ഒരു സ്ഥലത്ത് നിന്നും വേറൊരു സ്ഥലത്തേക്ക് പോകണം. പക്ഷേ നമ്മൾ സ്ഥിരമായി പോകുന്ന ആ റൂട്ട് അന്ന് ബ്ലോക്കാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കറിയാൻ കഴിയും വേറെ ഏതൊക്കെ വഴികളുണ്ട് എന്നുള്ളത്. മരുതലപ്പറമ്പ് എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അങ്ങനെയാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. അങ്ങനെ പാലക്കാടിൻ്റെ ഇതുവരെ കാണാത്ത ഗ്രാമങ്ങളിലൂടെയാണ് നമ്മളുടെ ഇപ്പോഴത്തെ യാത്ര.
നമ്മൾ ഏകദേശം പെരുവെമ്പ് സെൻറ്ററിൻ്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു. പെരുവെമ്പ് സെൻറ്ററിൽ നിന്നും നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ തത്തമംഗലം ആ ഒരു വഴിക്കാണ് പോവുക. പക്ഷേ നമ്മൾക്ക് വലത്തോട്ടാണ് പോകേണ്ടത്. ഈ ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ വലത്തോട്ട് പോകേണ്ടത്. നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തത്തമംഗലം. ലെഫ്റ്റിലേക്ക് പോയാൽ വീണ്ടും നമ്മൾ തണ്ണീർപ്പന്തൽ വഴി നമുക്ക് കിണാശ്ശേരി വഴി പാലക്കാട് പോകാം. ഇപ്പോൾ നമ്മൾ വലത്തോട്ടാണ് പോകേണ്ടത്. വലത്തോട്ട് പോയി നമ്മൾ വട്ടേക്കാട് എന്ന സ്ഥലത്ത് എത്തിച്ചേരും. അപ്പോൾ നമ്മൾ പെരുവെമ്പ് ജംഗ്ഷനിൽ നിന്നും വലതുവശത്തേക്ക് എടുത്തു. ഇപ്പോൾ നമ്മൾ പുതുനഗരം എത്തിയിരിക്കുകയാണ്. പുതുനഗരത്തിൽ നിന്നും നേരെയുള്ള വഴിയിലൂടെയാണ് നമ്മൾ പോകേണ്ടത്. പുതുനഗരത്തു നിന്നും നമ്മൾ നേരെ വന്ന് ഇവിടെ കൊല്ലങ്കോട് എത്തുന്നതിന് മുമ്പ് ഊട്ര എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. ഊട്ര ഒരു റെയിൽവേ ഗേറ്റ് വരും. ആ റെയിൽവേ പാളം മുറിച്ച് കടന്നു കഴിഞ്ഞാൽ കാണുന്ന ഊട്ര ജംഗ്ഷനിൽ നിന്നും നമ്മൾ സാധാരണ നേരെ പോയി കൊല്ലങ്കോട് നിന്നും റൈറ്റിലേക്ക് എടുക്കുകയാണ് ചെയ്യുക. പക്ഷേ ഇപ്പോൾ നമ്മൾ ഊട്രയിൽ നിന്നും ഊട്ര ജംഗ്ഷനിൽ നിന്നും റൈറ്റ് എടുത്ത് വേറൊരു വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരു പാലക്കാടൻ ഉൾനാടൻ ഗ്രാമത്തിൻ്റെ ആ ഒരു ഭംഗിയാണ് ഇവിടെ കാണുന്നത്. ഇടതുവശത്തായി ഒരു ചെറിയ പഴയ ഒരു തിയേറ്റർ, കൊട്ടായ കൊട്ടായ എന്നെല്ലാം പറയും, കൊട്ടക, പഴയ ഒരു തിയേറ്ററുണ്ട്. പുതുനഗരത്തു നിന്നും വട്ടേക്കാട് എത്താൻ കൊല്ലങ്കോട് ടൗൺ ടച്ച് ചെയ്യാതെ പോകാനുള്ള ഒരു എളുപ്പ വഴി എന്ന് മാത്രമല്ല, അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളും കണ്ടുകൊണ്ടുള്ള ഒരു യാത്ര എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. അത്രയ്ക്കും സുന്ദരമായിട്ടുള്ള ഒരു യാത്ര തന്നെയാണ് ഈ ഗ്രാമങ്ങളുടെ ഇടയിലൂടെയുള്ള ഈ ഒരു യാത്ര. നമ്മളിപ്പോൾ കാണുന്നത് ആലമ്പള്ളം ഗ്രാമം എന്നുള്ള അഗ്രഹാരങ്ങൾ അഗ്രഹാരമാണ്.
ഫ്രണ്ട്സ്, ഈ ഒരു ഊട്ര, അതേമാതിരി ഊട്രയിൽ നിന്നും നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് Vattekkadu, Vattekkadu ഇതെല്ലാം കൊല്ലങ്കോടിൻ്റെ സമീപ പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഈ ഒരു യാത്രയിൽ നമ്മളുടെ മുൻവശത്തേക്ക് നോക്കിയാൽ കാണാം ആ ഒരു മലയും അതൊക്കെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം കേൾക്കാത്തവരുണ്ടാവില്ല. ആ ഒരു മലയാണ് ആ കാണുന്നത്. എന്ന് വെച്ചാൽ നെല്ലിയാമ്പതി മലകളാണ് കാണുന്നതെല്ലാം. ഇവിടെ നമ്മൾക്കൊരു പാലം കാണാം. ഈ പാലം കടന്നു വേണം നമ്മൾക്ക് അപ്പുറത്തെത്താൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ അവസ്ഥ വലിയ വലിയ പരിതാപകരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതു സമയത്തും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാവുന്ന ഒരവസ്ഥയിലാണ് ഈ ഒരു പാലം കിടക്കുന്നത്. അപ്പുറത്ത് പുതിയ പാലം പണി കഴിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു പാലത്തിലൂടെ ഇപ്പോഴും ഗതാഗതങ്ങൾ നിർത്തലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് എപ്പോൾ വേണമെങ്കിലും ഒരു അപകടാവസ്ഥയിലേക്ക് എത്താം. അത് അധികൃതരുടെ ഒരു ശ്രദ്ധയിൽപ്പെടുത്താൻ കൂടെ ഈ ഒരു അവസരം നമ്മൾ ഉപയോഗിക്കുകയാണ്. പാലം കയറി കഴിഞ്ഞാൽ ഉടനെ നമ്മൾക്ക് ഇടതുവശത്തായി തന്നെ ഒരു അമ്പലം കാണാം. ഈ സ്ഥലം പുഴയ്ക്കൽ തറ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ അമ്പലത്തിൻ്റെ കുറച്ച് ഈ ഒരു തിരിവ് കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കുളമാണ്. കുളത്തിൻ്റെ ആ മതിൽക്കെട്ടുകളാണ്, ചുറ്റുപുറമുള്ള മതിൽക്കെട്ടുകളാണ് കാണുന്നത്. നമ്മൾക്ക് കുളത്തിൻ്റെ ഒരവസ്ഥ നോക്കാം. കുളത്തിൽ തീരെ വെള്ളമില്ലാത്ത ഒരവസ്ഥയാണ് എന്നാണ് പറഞ്ഞത്. നമ്മൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാകുന്നുണ്ട്. കുളത്തിൽ തീരെ തന്നെ കൽപ്പടവുകളും എല്ലാം ഉണ്ട് എങ്കിലും കുളത്തിൽ വെള്ളം തീരെയില്ല. വെള്ളം തീരെയില്ല എന്ന് തന്നെ പറയാം. ഫ്രണ്ട്സ്, വലതുവശത്തായി ഈ കാണുന്നതാണ് ചിന്മയ സ്കൂൾ. കൊല്ലങ്കോടുള്ള ചിന്മയ മിഷൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂളാണ്. ഈ ഇടതുവശത്ത് കാണുന്നതാണ് ഈ ഒരു കോമ്പൗണ്ട്. ഇത് കൊല്ലങ്കോട് കൊട്ടാരം കോവിലകം, കൊല്ലങ്കോട് കോവിലകം എന്നറിയപ്പെടും. കോവിലകം പക്ഷേ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഒരു ആയുർവേദ ഹോസ്പിറ്റൽ ആയിട്ടാണ്. കളരി കോവിലകം ആയുർവേദിക് ഹോസ്പിറ്റൽ എന്നാണ് പേര്.
ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് കാച്ചാങ്കുറിശി അമ്പലത്തിലേക്ക് പോകുന്ന ആ ഒരു വഴിയിലാണ്. ഇവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് ബോർഡ് കാണാം, ഒരു ആർച്ച് കാണാം, കാച്ചാങ്കുറിശി അമ്പലത്തിലേക്ക് പോകുന്ന ആ ഒരു വഴി. നമ്മൾ കൊല്ലങ്കോട് വഴി വന്നാലും കൊല്ലങ്കോട് ജംഗ്ഷനിൽ നിന്നും റൈറ്റിലേക്ക് എടുത്ത് വന്നു കഴിഞ്ഞാലും നമ്മൾ ഈ വഴിയാണ് വന്നു ചേരുക. അപ്പോൾ ഇതുവരെയാണ് നമ്മൾ വേറൊരു വഴിയിലൂടെ കൊല്ലങ്കോട് ടൗൺ ടച്ച് ചെയ്യാതെ ഊട്രയിൽ നിന്നും റൈറ്റിലേക്ക് എടുത്ത് വന്നത്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് വട്ടേക്കാട് ടൗണിലാണ്. ചെറിയൊരു ടൗൺ എന്ന് പറയാം. റോഡിൻ്റെ ഇരുവശത്തും രണ്ട് സ്കൂളുകളുണ്ട്. ഓരോ സ്കൂളുകൾ രണ്ട് വശത്തുമായിട്ടുണ്ട്. നല്ല ഒരു സുന്ദരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. നിറയെ വയലുകളും എല്ലാം ഉള്ള ഒരു സുന്ദരമായിട്ടുള്ള ഗ്രാമപ്രദേശമാണ് വട്ടേക്കാട്. ഇടതുവശത്തായി കാണുന്നത് ഒരു കല്യാണ മണ്ഡപമാണ്. ഇനി നമുക്ക് കുറച്ച് ഒരു ഇരുന്നൂറ് മീറ്ററോളം പോയി കഴിഞ്ഞാൽ ഒരു കാർ വാഷ് കാണാം. റൈറ്റ് സൈഡിൽ വലതുഭാഗത്തായിട്ട് അതിൻ്റെ സൈഡിലൂടെ ഉള്ള ഒരു വഴിയിലൂടെ നമ്മൾക്ക് വലത്തോട്ട് തന്നെ പോകേണ്ടതുണ്ട്. പോയി കഴിഞ്ഞാലാണ് നമ്മളുടെ കസിൻ്റെ വീട് എത്തിച്ചേരുക. നമ്മൾ നേരത്തെ പറഞ്ഞ പ്രകാരം നെല്ലിയാമ്പതി മലനിരകളുടെ ആ സുന്ദരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അതിൻ്റെ താഴത്തായിട്ട് പരന്നു കിടക്കുന്ന ആ പാടശേഖരങ്ങൾ, പാടത്തിൻ്റെ ആ ഒരു പച്ചപ്പ്, അതിൻ്റെ ഒരു ഭംഗി. നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയാണ്. അതൊന്ന് തുറക്കണം. അതൊന്ന് തുറത്ത് തുറന്ന് നമുക്ക് അകത്തൊന്ന് കയറി നോക്കാം.
മാങ്ങയുടെ സീസണെല്ലാം കഴിയാറായി. എങ്കിലും ഇവിടുത്തെ ഈ മരത്തിലിതാ ഒരുപാട് മാങ്ങകൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് നമ്മൾ വഴിയെ കാണിച്ചു തരാം.
മാറി മാമ, അന്നേരം ഞാൻ പറയുന്നത് ഇവിടെ വരും.
നിക്കടാ.
ചെടി മാങ്ങ അതാ, ആ സൈഡിൽ കൂടെ കാണാൻ പറ്റും.
നിറയെ മാങ്ങകളാണ്.
ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു പൂ കാണിച്ചു തരാം. ഇത് മെയ് മാസത്തിൽ, മെയ് എന്താണ് ഇതിനെ പറയാ, മെയ് മാസപ്പൂവ്. മെയ് മാസത്തിൽ മാത്രമേ ഇത് വിരിയുള്ളൂ ഇങ്ങനെ. അത് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോവും. അപ്പോൾ മെയ് മാസത്തിൽ മാത്രമുള്ള ഉണ്ടാകുന്നത് കൊണ്ട് ഇതിനെ മെയ് മാസപ്പൂവ് എന്ന് പറയും അല്ലേ? ഫുൾ ഗ്രീനറി അല്ലേ?
ആ,
അതിലെന്തൊക്കെയാണ്? പുളിമരമുണ്ട്, സപ്പോട്ടയുണ്ട്, മുരിങ്ങയുണ്ട് അല്ലേ, മാങ്ങയുണ്ട്.
മാങ്ങ പറയും, മാങ്ങ ആ, മാങ്ങ എനിക്കിഷ്ടമാണ്.
മുരിങ്ങ ഇഷ്ടം പോലെ അല്ലേ? നിനക്ക് മാങ്ങയും ഇഷ്ടമാണ് അല്ലേ?
ആ സൈഡിലായിട്ടാണ് കശുവണ്ടി ഉള്ളത്. ഇവിടെ നെല്ലിക്കയുണ്ട്, ചെറിയ ചെറിയ നെല്ലിക്ക.
ഓ, കശുവണ്ടി ഉണ്ട് അല്ലേ? നമ്മൾ പാലക്കാട് എന്താ പറയുക കശുവണ്ടിക്ക്?
കശുവണ്ടിക്ക് ചേരുമ്പഴം.
ചേരുമ്പഴം.
ആ,
ആ, പിന്നെന്താ ഉള്ളത് ഇവിടെ? നീ പാലക്കാട് ഭാഷയിൽ വേറെന്തോ പറഞ്ഞു, ഈ അരിനെല്ലിക്ക.
അരുത്.
അതെവിടെ?
ദാ ഇത്
ഓ, ഇത് അരിനെല്ലിക്കയാണ്. ആ, ഇത് അരിനെല്ലിക്ക.
ഇത് ഗുവാമരി, കൊയ്യാക്ക.
ഇത് കൊയ്യക്ക. കൊയ്യക്ക പറഞ്ഞാൽ പേരക്ക, കുവ.
ആ,
ഇത് മാങ്ങ.
അത് വാങ്ങും.
മാങ്ങ എന്ത് മാങ്ങ പറഞ്ഞേ?
ആ, മൂവാ റൊമാനിയ.
റൊ റൊമാനിയ. റൊമാനിയ മാങ്ങ കൂട്ടത്തോടെ കായ്ക്കുന്ന ഒരു മരമാണ് അല്ലേ? ഒരു മാങ്ങ ഒരു ബ്രീഡാണ് അല്ലേ? അപ്പോൾ അത് എപ്പോഴും ഒരുപാടുണ്ടാവും. പഴുത്താൽ ടേസ്റ്റ് ഉണ്ടാവും. അത് ഇഷ്ടം പോലെ കായ്ച്ചു നിൽക്കുന്നുണ്ട്.
അവിടെയായിട്ടാണ് ഊഞ്ഞാല്,
ചക്കമരം, ഊഞ്ഞാലുണ്ട് ചക്കമരത്തിൽ അല്ലേ?
കിണറുണ്ട്.
അപ്പം നമുക്ക് ഈ വിവരണങ്ങളൊക്കെ നൽകുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ കുട്ടിയാണ് രുദ്ര അല്ലേ? രുദ്ര അല്ലേ?
അതെ,
അതെ. എത്രയിലാണ് പഠിക്കുന്നത് രുദ്ര?
അഞ്ചാം ക്ലാസ്,
അഞ്ചാം ക്ലാസ്സിൽ. ഏതാ സ്കൂള്?
ശ്രീ വിദ്യാലയ,
ശ്രീ വിദ്യാലയം. എവിടെയാണ് സ്ഥലം?
വട്ടക്കാട്.
വട്ടേക്കാട്. പിന്നെന്തൊക്കെയാണ് രുദ്ര ചെയ്യുക? ഡാൻസ് ചെയ്യുമോ?
ആ, ഡാൻസ് കളിക്കും, പാട്ട് പാടും.
അത്യാവശ്യം ഞാൻ ടിക്ടോക്കൊക്കെ ചെയ്യും തോന്നുന്നു അല്ലേ?
ഇല്ല,
ടിക്ടോക്ക് മാതിരിയുള്ള ചെറിയ ചെറിയ പൊടിക്കൈകൾ ഇൻസ്റ്റാഗ്രാമിൽ വൈറലാണ് അല്ലേ?
ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്.
ഓ, ഇൻസ്റ്റാഗ്രാമിലെ താരമാണ് ഈ രുദ്ര.
എന്തൊക്കെയാണ് ഇത്? ഇതെന്തൊക്കെയാണ് പറയൂ. മാങ്ങാണ്ടിയിൽ മാങ്ങ, പയറ്. എവിടെ മാങ്ങാണ്ടി? ആ അതെ അതെ, ഓക്കെ ഓക്കെ, വെരി നൈസ്.
ഞാൻ കുഴിച്ചിട്ടാണ്.
Okay.
ഇവിടെ ഇവിടെ.
ഫ്രണ്ട്സ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഒരു സ്ഥലത്തു നിന്നും ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എത്ര വഴികളുണ്ട് എന്നെല്ലാം. ഒരുപാട് വഴികൾ നമ്മൾക്കുണ്ടാകാം, പക്ഷേ പലർക്കും അറിയണമെന്നില്ല ഈ വഴികളെല്ലാം. അപ്പോൾ അങ്ങനെയുള്ള ചില സംഭവങ്ങൾ വിവരിച്ച് ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയിച്ചു തരിക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൻ്റെ ഉദ്ദേശം. നമ്മൾ വട്ടേക്കാടിൻ്റെ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുന്നില്ല. ഇവിടെ നിന്നും തൽക്കാലം നമ്മൾ തിരിച്ചു പോകുന്നു. പക്ഷേ പോകുന്ന വഴി മുഴുവൻ ഇനിയും വട്ടേക്കാടിൻ്റെ കുറേ പ്രദേശങ്ങൾ നമ്മൾക്ക് കാണിക്കാനുണ്ട്. വട്ടേക്കാട് നിന്നും നമ്മൾ വേറൊരു വഴിയിലൂടെ സഞ്ചരിച്ച് കാക്കയൂർ വഴി കൊടുവ എത്തനൂർ എത്തനൂരിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ പോകുന്ന വഴികൾ ഇനി ഏതെല്ലാം വഴികളിലൂടെ സഞ്ചരിച്ചാൽ നമ്മൾക്ക് എത്തനൂരിൽ എത്തിച്ചേരാൻ പറ്റുമെന്നുള്ള കാഴ്ചകളുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അപ്പോൾ വട്ടേക്കാട് നിന്നും എത്തനൂരിലേക്കുള്ള ആ പുതിയ വഴികളുടെ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, എൻജോയ്.